ആൾക്കാരെ.
എടാ, ഷാനവാസൊക്കെ അറിയായിരുന്നോ?
ഷാനവാസിനെ എനിക്ക് വലിയ പരിചയം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് പടത്തിൽ ഞാൻ അഭിനയിച്ചു.
അഭിനയിച്ചു.
അല്ലാതെ ഇതിൻ്റെ ഇടയ്ക്കൊരു ഒന്ന് രണ്ട് വർഷത്തിന് മുമ്പ് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ അവിടുന്ന് ഇവിടെ വന്നു.
വന്നു.
ഇവിടെ വീട്ടിൽ വന്നിരുന്നു. ഇതാണോ അത് വേറെ ആരെങ്കിലാണോന്ന് എനിക്കറിയില്ല. ഫങ്ഷനൊക്കെ ഒന്ന് രണ്ട് ഫങ്ഷനൊക്കെ ഞാൻ
കണ്ടു.
ഇത്ര പെട്ടെന്നൊരു വിട പറയുക എന്ന് പറയുന്നത് നമുക്കൊരു വലിയൊരു, അതിന് മുമ്പ് നവാസ് പോയി, അതൊരു ഭയങ്കര ഷോക്കായി പോയി.
ഉം. അതെ അതെ, അത് പെട്ടെന്ന് പോയൊരു ഷോക്കായിരുന്നു അത്. ഭയങ്കര ഷോക്ക്.
നവാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ കൂടുതൽ ഒരുപാട് പടങ്ങളും കൂടുതൽ കോമഡിയൊക്കെ ചെയ്ത ഒരാളാണ്.
അതെ അതെ.
എൻ്റെ കൂട്ടത്തിൽ ഞാൻ വർക്കൗട്ടും ചെയ്തപ്പോൾ വലിയൊരു ഉപകാരം. ഷാനുമായിട്ട് ഞാൻ ഒന്നോ രണ്ടോ പടം നേരത്തെ കണ്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ പിന്നെ അങ്ങനെയുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല, കാര്യമായിട്ട് കിട്ടിയില്ല. എന്നാലും നസീർ സാറുമായിട്ട് അച്ഛനുമായിട്ട് രണ്ട് പടം ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി.
ഭാഗ്യം.
ആദ്യത്തെ കാലം എന്തായാലും വളരെ വീട് അന്ന് വന്നതിന് ശേഷം പെട്ടെന്നൊരു എവിടെയാണെന്നുള്ളൊരു കൺഫ്യൂഷൻ കണ്ടിട്ട്.
ആ,
So thank you, thank you.
ഒരുപാട് കലാകാരന്മാർ നമ്മളെ വിട്ടു പിരിയുന്നുണ്ട് ഇപ്പം പെട്ടെന്ന്
ആ വിട്ട് പിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഒരുപാട് പേര് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പെട്ടെന്ന്.
എന്താണ് ദൈവത്തിൻ്റെ ഒരു ഇതായിരിക്കും. ഇനി അവർക്കൊക്കെ പുതിയ ജന്മങ്ങൾ കൊടുക്കാനായിരിക്കും ചിലപ്പോൾ.
Okay, thank you.
Thank you.